Pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ലോകമിന്ന് ഗൗരവപൂർവമാണ് ആ പ്രശ്നം കൈകാര്യം ചെയ്ത് വരുന്നത്. ഈ ഭീകരാക്രമണത്തെ CPIM ശക്തിയായി പ്രതിഷേധിക്കുകയാണ്. അക്രമത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളോടുള്ള അനുശോചനം ഈ സന്ദർഭത്തിൽ കൂടി രേഖപ്പെടുത്തുകയാണ്. ഈ അക്രമത്തിന് ഉത്തരവാദികളായ ഭീകരവാദികളെ ആകെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാനും എല്ലാ അർത്ഥത്തിലും അവർക്ക് ശിക്ഷ നൽകാനും സാധിക്കുന്ന നിലപാടുകൾ സ്വീകരിക്കണം എന്നാണ് CPIM ചൂണ്ടിക്കാണിക്കുന്നത്. ഈ കുറ്റകൃത്യത്തിന് നേതൃത്വം കൊടുത്തവർ രാജ്യത്തിൻ്റെയും പ്രത്യേകിച്ച് കാശ്മീരിലെ ജനങ്ങളുടെയും ശത്രുക്കളാണ്. കാശ്മീരി ജനതയുടെ ജീവിതത്തിൻ്റെ അടിത്തറയിലൊന്നാണ് വിനോദ സഞ്ചാര മേഖലയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. കാശ്മീരി ജനതയോടുള്ള തികഞ്ഞ വെല്ലുവിളിയാണ് ഇതിൻ്റെ ഭാഗമായി കാണാനാവുക. ഭൂരിപക്ഷ വർഗീയത പോലെ തന്നെ ന്യൂനപക്ഷ വർഗീയതയും ജനങ്ങളുടെ പൊതുവായ താല്പര്യങ്ങൾക്ക് എതിരാണെന്ന് വ്യക്തമാകുന്ന സംഭവങ്ങൾ കൂടിയാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. കാശ്മീരിൽ ഇതുപോലെ ഒരവസ്ഥയുണ്ടായതിന് ഇടയാക്കിയത് സംബന്ധിച്ച് സർവകക്ഷി യോഗത്തിലായാലും കേരളത്തിൻ്റെ BJP അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ്റെ പത്രസമ്മേളനത്തിലായാലും മേജർ രവിയുടെ സ്റ്റേറ്റ്മെൻറ്റിലായാലും സുരക്ഷാ വീഴ്ചകളെ സംബന്ധിച്ച് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
യഥാർത്ഥത്തിൽ അതിപ്പോഴും ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമായിട്ടല്ല ഞങ്ങൾ കാണുന്നത്. പിന്നീട് ചർച്ച ചെയ്യപ്പെടേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം തന്നെയാണ്. ടൂറിസ്റ്റുകൾക്ക് ഈ പ്രദേശം തുറന്നു കൊടുത്തതിൻ്റെ ഭാഗമായിട്ടുള്ള വിവരങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചിരുന്നില്ല എന്ന സർവകക്ഷി യോഗത്തിൻ്റെ ഭാഗമായിട്ടുള്ള വിശദീകരണം ഉൾപ്പെടെ പിന്നീട് സ്വാഭാവികമായിട്ടും ചർച്ച ചെയ്യപ്പെടും. കാശ്മീരിൽ കേന്ദ്ര സർക്കാരിൻ്റെ തെറ്റായ ഇടപെടലുകൾ ഏതെല്ലാം ഘട്ടത്തിലുണ്ടായിട്ടുണ്ടോ ആ ഘട്ടത്തിലെല്ലാം പ്രതിസന്ധിയും സൃഷ്ടിച്ചിട്ടുണ്ട്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന ഘട്ടത്തിൽ രാജ്യത്തിൻ്റെ അതിർത്തി പ്രദേശങ്ങളിൽ വർഗീയ സംഘർഷം ശക്തിപ്പെട്ടതിൻ്റെ ഭാഗമായിട്ട് അന്ന് നൂറുകണക്കിന് ആളുകളാണ് കൊല ചെയ്യപ്പെട്ടത്. ആ ഘട്ടത്തിലെല്ലാം കാശ്മീർ സമാധാനപരമായിട്ട് മുന്നോട്ടേക്ക് പോകുന്നതായി കാണാൻ സാധിച്ചിരുന്നു. അന്ന് നവഖാലിയിൽ ഉണ്ടായ കലാപ ശ്രമങ്ങൾ ശമിപ്പിക്കാൻ വേണ്ടി ഇടപെട്ട മഹാത്മാഗാന്ധി കാശ്മീരിനെ വിശേഷിപ്പിച്ചത് സൗഗന്ധിക പൂക്കൾ വിടരുന്ന കാശ്മീർ എന്നായിരുന്നു. മതസൗഹാർദ്ദത്തിലും സമാധാനത്തിലും അടിയുറച്ചു നിന്നുകൊണ്ട് മുന്നോട്ടേക്ക് നീങ്ങിയ ഒരു ചരിത്രമാണ് കാശ്മീരി ജനതക്ക് ഉണ്ടായിരുന്നത്. മനുഷ്യരെ ഒന്നായി കാണുന്ന സൂഫി പാരമ്പര്യം, അതുപോലെ തന്നെ ബൗദ്ധ സിദ്ധാന്തപരമായ നിലപാടുകൾ, അതായിരുന്നു പൊതുവായ കാശ്മീരിൻ്റെ ആശയതലം. യഥാർത്ഥത്തിൽ പാകിസ്ഥാനിലുണ്ടായിരുന്ന മുസ്ലിം ജനസംഖ്യയുടെ ഏതാണ്ട് അത്രത്തോളം ശതമാനത്തോളം കാശ്മീരിലെ മുസ്ലിം ജനസംഖ്യയുണ്ടായിരുന്നു. എന്നാൽ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട പാകിസ്ഥാനിൽ ചേരില്ലെന്ന ശക്തമായ നിലപാടാണ് സെക്യുലർ രാഷ്ട്രീയത്തിൻ്റെ കാഴ്ചപ്പാട് മുന്നോട്ടേക്ക് വെച്ച് കാശ്മീരി ജനത ഒറ്റക്കെട്ടായി ഇന്ത്യയുടെ ഭാഗമായിട്ട് നിന്നത്. മതനിരപേക്ഷ സമീപനം സ്വീകരിക്കുന്ന ഇന്ത്യ രാജ്യമാണ് തങ്ങളുടെ സ്വന്തം രാജ്യമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇന്ത്യയുടെ ഭാഗമായി നിൽക്കാൻ കാശ്മീരി ജനത തീരുമാനിച്ചത്. അങ്ങനെ ഇന്ത്യയുടെ ഭാഗമാകുമ്പോൾ ഓരോ പ്രദേശത്തെ ജനതക്കും അവിടുത്തെ സവിശേഷതകൾ കൃത്യമായി കണക്കിലെടുത്ത് ആ സവിശേഷതകളെ ആധാരമാക്കി നിലപാടുകൾ കേന്ദ്ര ഗവൺമെൻറ് അന്ന് സ്വീകരിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് 370-ാം വകുപ്പിൻ്റെ സംരക്ഷണം കാശ്മീർ ജനതക്ക് ഇന്ത്യ നൽകിയത്.